ഞങ്ങള് ഇവിടെ വയനാടെത്തി മാപ്പ് അടിച്ചപ്പോഴും ഓപ്പൺ ഓപ്പൺ.
ഇവിടെ നെളി കണ്ടപ്പോ തന്നെ ഞാൻ ഉറപ്പിച്ചാണ് എന്ത്.
ഓറഞ്ച് റെഡ് എന്നിട്ടില്ല അലർട്ടുകളൊക്കെ ഉണ്ടോ നോക്കുക.
അത് നീന്താനൊന്നും അറിയില്ല, മുങ്ങി ചാവാളാണ്. ഇങ്ങനെ കുരുവികൾ അവിടെ കുത്തിരിക്കണേ.
മൂല ചോദിക്കുമ്പോ ഇത് ക്ലോസ്ഡ് ആണ്. ഇപ്പൊ താനൊന്നും അറിയില്ല, അതാണ്.
കടായ കട മുഴുവൻ രാത്രി 12 മണി വരെ കടായ കട മുഴുവൻ തപ്പിച്ചിക്കണോളൂ.
300 റുപ്യ കൊടുത്ത് നയിക്കൽ പരിപാടി, പൈസ ഗോയിങ്.
പോക്കൊക്കെ കണ്ട ഓളാ ടിക്കറ്റ് പൈസ കൊടുക്കാന്നാ ഞാനാണ് കൊടുക്കണേ.
Hey hello guys, welcome back to our YouTube channel. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ജസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതൊക്കെ ഞാൻ കഷ്ടപ്പെട്ട് പറയുന്നുണ്ടെങ്കിൽ നിങ്ങളൊരു തേങ്ങയും ചെയ്യാൻ പോളാന്ന് എനിക്കറിയാം. ഇപ്പം നിങ്ങൾ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്യുക, അത് എനിക്കൊരു സഹായമാവും. പിന്നെ എന്തായാലും ഈ വീഡിയോ ഫുള്ള് കാണാം കേട്ടോ. കാരണം ഇത് ഈ വീഡിയോയിൽ ഫുൾ ഇൻക്ലൂഡ് ചെയ്യാൻ പോണത് നമുക്ക് വയനാട് പോയിട്ട് കിട്ടിയ പണികളും പണികളുടെ മേൽപ്പണികളും അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് പറ്റിയ തെറ്റുകളൊക്കെയാണ്. അപ്പോൾ അതൊക്കെ ശ്രദ്ധിച്ച് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്കും ഇതുപോലെ അല്ലാത്തൊരു യാത്ര സുഖകരമായി സന്തോഷകരമായി നടത്താമെന്നാണ് എൻ്റെ ഒരു പ്രാഥമികമായിട്ടുള്ള ഇപ്പോഴത്തെ നിഗമനം. അപ്പോൾ നമ്മൾ നേരെ വീട്ടിൽ നിന്ന് ഇറങ്ങിയത് ഒരു 8 മണി 8:30 ആയ ടൈമിൽ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ചുരം കയറുമ്പോൾ രണ്ടാം വളവിലെത്തിയിട്ട് ഒരു ചായ കുടിക്കുന്നത് അതൊരു മസ്റ്റ് ഐറ്റം ആണ്. അതായത് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ വയനാടിൻ്റെ ചുരത്തിൻ്റെ അപ്പുറത്തേക്ക് കയറ്റില്ല എന്നൊക്കെ പറയപ്പെടുന്നുണ്ട്. അപ്പോൾ നമ്മൾ നേരെ ചായ കുടിച്ചിങ്ങാണ്ട് അതിൻ്റെ കൂട്ടത്തിൽ കാടമുട്ട ആ ഷെൽഫിൽ കണ്ടപ്പോൾ എനിക്ക് തിന്നാൻ തോന്നിയിട്ട് അതും കഴിച്ചിട്ടുണ്ടായിട്ട് അതിൻ്റെ മസാല നല്ല ടേസ്റ്റ് ഉണ്ട്. ഒരു വെറൈറ്റി ടേസ്റ്റ്, നമ്മൾ കാലിക്കറ്റ് കഴിക്കണ പോലെ അല്ല, വേറൊരു ടേസ്റ്റാണ് കേട്ടോ. അതായത് ബീച്ചിൻ്റെ അവിടെ നിന്ന് കഴിക്കണ പോലെ അല്ല എന്നാണ് ഉദ്ദേശിച്ചത്. അങ്ങനെ നമ്മൾ വയനാട് ചുരം കയറി കഴിഞ്ഞേക്ക് നമ്മൾ വണ്ടിയിൽ ഇന്ധനമുണ്ടോയെന്ന് നോക്കി ഇന്ധനം അടിച്ചിട്ടുണ്ടായി.
ഗൈസ്, നമ്മള് എന്നൂര് പോവാൻ വിചാരിച്ചു.
എന്നൂര് എന്ന ലക്ഷ്യത്തിൽ വന്നിട്ട് ഇവിടെ നെളി കണ്ടപ്പോ തന്നെ ഞാൻ ഉറപ്പിച്ചാണ് എന്ത്.
അത് എന്നൂര് പോണം വിചാരിച്ചു. നമ്മളെ മാപ്പിലൊന്നും കാണിക്കുന്നില്ല കേട്ടോ. ഇതില്ലത് എന്താ പറയാ, എന്താ പറയാ, ഓറഞ്ച് അലേർട്ടാണ്.
ഓറഞ്ച് അലേർട്ട്.
അല്ലാന്നുണ്ടെങ്കിൽ അത് ക്ലോസ്ഡ് ആണെന്നുണ്ടെങ്കിൽ അത് അതിൽ കാണിക്കുക. അതൊന്നുമില്ല, വെറുതെ ഓപ്പൺ. ഞങ്ങള് ഇവിടെ വയനാടെത്തി മാപ്പ് അടിച്ചപ്പോഴും ഓപ്പൺ ഓപ്പൺ. എന്നിട്ട് ഇവിടെ വന്ന് ചോദിക്കുമ്പോൾ ഇത് ക്ലോസ്ഡ് ആണ്. ഇപ്പൊ ലാസ്റ്റ് നമ്മൾ എന്നൂര് ഒഴിവാക്കി ആ പ്ലാന് മാറ്റി നേരെ പൂക്കോടിലേക്കോ, Yes, Pookode തടാകത്തിലേക്ക് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
പൂക്കോട് തടാകം, you know.
അവിടെ വണ്ടി പാർക്ക് ചെയ്ത്. അപ്പം ഇനി അയ്യോ, ഈ ചങ്ങായിനെ കാണിക്കില്ല, കാര്യമായിട്ട് കാണാനൊന്നുമില്ല.
എന്തൊക്കെ കിളിയൊക്കെ നമ്മൾ വിളിക്കണ്ട ഇവിടെ.
ബട്ട് നമുക്ക് പോയോക്കാം.
പോയേക്കാം. ഓക്കെ, അത് നീന്താനൊന്നും അറിയില്ല, മുങ്ങി ചാവാളാണ്.
ഈ ചങ്ങായിനെ ഞാൻ ചത്തില്ലെങ്കിൽ എന്നെ പറഞ്ഞു കൊല്ലും, പറയും അവള് ചത്തതാ, ഞാൻ പറഞ്ഞതാണ്, നാണം കെടുത്തല്ലേ അവിടെ കടന്നു പറയും. അതാണ് ആ ഒരു മൈൻഡാണ്. ഓക്കെ, നമുക്ക് പോയോക്കാം.
ഓക്കെ,
നടക്കാൻ കുറച്ചുണ്ട്, അതുകൊണ്ട് ഭയങ്കര I am very too much tired.
എന്തായാലും പോയേക്കാം അല്ലേ?
പോയോക്കാം.
പക്ഷേ ഓള് ടിക്കറ്റ് പോക്കൊക്കെ കണ്ട ഓളാ ടിക്കറ്റ് പൈസ കൊടുക്കാന്നാ ഞാനാണ് കൊടുക്കണേ. പൈസ കാണിക്കാം.
ഗൈസ്, ഗൈസ്,
ഇങ്ങോട്ട് നോക്കട്ടെ.
എന്താ നിങ്ങൾ ചോപ്പ് ടീഷർട്ട് എടുക്കണേ? എന്താ ചോപ്പ് ടീഷർട്ട് എടുക്കണേ? എന്നെ കോപ്പി അടിച്ചിക്കാണ് ഗൈസ്.
ഞാൻ ശരി എന്നാ ആദ്യം ഞാൻ ഇട്ട് എന്നിട്ട് കടായ കട മുഴുവൻ രാത്രി 12 മണി വരെ കടായ കട മുഴുവൻ തപ്പിച്ചിക്കണോള് ചുവപ്പ് ടീഷർട്ടിന്.
അങ്ങനെയൊന്നുമില്ല ഗൈസ്. അങ്ങനെ ടിക്കറ്റ് എടുത്ത് നേരെ പൂക്കോട്ട് ലേക്ക് അല്ലേ?
പൂക്കോട്ടിലേക്ക്.
അതെന്താ പറയാ, ഫസ്റ്റ് ക്യാമറ അടിക്കണ നിങ്ങൾ വെളുത്തിട്ടായതുകൊണ്ടല്ലേ?
ഞാൻ അല്ലെങ്കിലും വെളുത്തിട്ട് തന്നെ ആണ് അന്നെ വെളുപ്പിക്ക.
അപ്പൊ ഞാൻ കറുത്ത് ഉണ്ട്, ഞാൻ കറുത്ത് എടുക്കണം.
എന്നാലേ ഞാൻ വെളുത്തിട്ട് തന്നെ.
അതായത് ഇല്ലേ, നമ്മൾ ടിക്കറ്റ് ഒക്കെ എടുത്ത് ഇങ്ങോട്ട് പോകുന്നു. ഇത് ഈ സ്ഥലം എങ്ങനെ കാണിച്ചു കൊടുത്താ?
എങ്ങനെയാണ്?
സ്ഥലം ബാക്ക് ക്യാമറ ഓൺ ആക്കിയാൽ മതി. നേരെ നേരെ ബാക്ക് ക്യാമറ ആ ഇങ്ങനെ ഉണ്ടാവും കേട്ടോ കാണാൻ വേണ്ടിട്ട്.
എങ്ങനെ കട്ട ചെയ്യാനേ?
മെയിൻ എന്താ ബോട്ടിംഗ് ആണല്ലേ അവിടെ? മെയിൻ ബോട്ടിംഗ് ആണ്.
അതേമാതിരി ഇങ്ങനെ പോവാ.
ഒരു പോണ മാതിരി അങ്ങനെ പോവാ.
നോക്കണേ, രണ്ട് ഇണക്കുരുവികൾ അവിടെ കുത്തിയിരിക്കണേ.
നമ്മള് ലൈഫ് ബോട്ടിൽ ഇതിനെന്താ പറയാ?
ലാസ്റ്റ് നല്ല പേടി ഞാനാണ്, അതാണ് പ്രശ്നം.
ഈ ചങ്ങായിക്ക് നല്ല പേടിയുണ്ട്. നിങ്ങക്ക് പേടി നീന്താ അറിയണോണ്ടാണ് നിങ്ങക്ക് പേടി, അറിയാത്തോണ്ടാ.
നീന്താ വരുമ്പോ ഞാൻ തയ്ച്ചില്ല, മുജി വെള്ളം കൂടുതലാവുമല്ലോ.
ഇപ്പൊ കൊറേ ഈസി ആയിട്ടത് കണ്ടാ ഇങ്ങനെയുള്ളടോ. നമ്മള് കൊറേ പ്രഷർ എടുത്തിട്ട് അത് ഇങ്ങനെ മെല്ലെ കറക്കിയാ മതി.
പേടി എന്താ?
കണ്ടാ രണ്ടാളും കറക്കുമ്പോ ഇപ്പൊ സീനില്ലല്ലോ. ഇനി മെല്ലെ മെല്ലെ റൈറ്റ് കടുപ്പിക്ക്.
നിനക്ക് വേണ്ടാണ് പോട്ടുണ്ട്. അങ്ങനെ ആരും പോണില്ലല്ലേ?
ആ ആ ഇതുവരെ മതിൽ കെട്ടിയിട്ടില്ല, അത് വരെ പോവാൻ പറ്റുള്ളൂ.
അറ്ററ്റം പോവാലോ.
അതുകൊണ്ട് കണ്ടാ
ആ റൈറ്റ് അടിച്ചല്ലേ?
ആ റൈറ്റ് അടിപ്പിക്കും. ഇതിങ്ങനെ തൊയണെന്നുണ്ടെങ്കിൽ നല്ല
ഞങ്ങൾ
അല്ല ഗൈസ്, ഞങ്ങൾ ഇത് കൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഉൾക്കാണ്.
ചവിട്ടാനൊന്നും അറിയില്ല, അതാണ്.
അത്ര അത്ര വലിയ ഡ്രൈവർ ഉണ്ടായിട്ടില്ല. ഞാനാണ് ഡ്രൈവർ.
നിങ്ങളെ ഗിയറാണ് ഇതിനെന്താ പറയാ?
എന്റെ steering steering steering
സ്റ്റെയറിങ്ങോ?
steering
ഏത് ഭാഗത്തൊക്കെ തിരിക്കാ സ്റ്റെയറിങ് കൊണ്ട്?
left and right,
Only left and right. Reverse ഉണ്ടോ?
reverse reverse.
ഗിയറും ആണല്ലേ ഇനി. You have steering.
നേരെ ആൾട്ട് ചെയ്യല്ലേ നമ്മളാ?
ആ വെരി
നയിപ്പിക്കൽ നയിക്കൽ
this is 300 റുപ്യ കൊടുത്ത് നയിക്കൽ പരിപാടി.
പൈസ ഗോയിങ്
പൈസ ഗോയിങ്. ആ ഒരു വട്ടം ട്രൈ ചെയ്യാ.
പൈസ.
നമ്മളിതുവരെ കേറിയില്ലല്ലോ, ഇനി കേറൂല. ഇതിപ്പോ എന്താ അയ്യേന്നായിപ്പോയില്ലേ?
കാല് കാണിക്കില്ലേ?
ആ അരമണിക്കൂറൊക്കെ എങ്ങനെ തുഴഞ്ഞു കേറൂ? അതെ വൈ വൈ വേഗം തുഴഞ്ഞ് കരക്കടിപ്പിക്കൽ.
ഇത് നീ തൊയ്യുണ്ട്, എന്റെ കാല് കാണിക്കുന്നുണ്ട്.
ഇനി ഇങ്ങനെ നമ്മളവിടെ പോയി കേറുക.
ഞമ്മൾതാ
ആ ചങ്ങാതി പെരും ചൂടാവല്ലോ.
പോലീസ്.
സാറിനെ സെക്യൂരിറ്റിയാ?
ആ സെക്യൂരിറ്റി ഗാർഡാ പോലീസാ എന്തെങ്കിലുമൊക്കെ ആവും. ആമ്പലുണ്ടോ അവിടെ?
നമുക്ക് കേറാനുള്ള സംഭവമാണ് നേരെ.
ഏത്?
ആക്കണേ അതെങ്ങനെ കുത്തിറക്കണണ്ടാ?
ഓ, I don't need to see.
You see that? അതൊക്കെ നേരെ നമ്മൾ പോണേ, നമ്മൾ അതിനെ ലക്ഷ്യം വെച്ചിട്ടാണ് പോണത് ഗായ്സ്.
ആ
അല്ല, എന്തത് നമ്മളൊരു ടൈറ്റ് തരണേ
ആ, ഇവിടെ നിറച്ച് പൂക്കളും പായലൊക്കെ അല്ലേ, അതാണ് തോന്നുന്നുണ്ട്.
പായലൊക്കെ ഒടിഞ്ഞാണ് എനിക്ക് തോന്നുന്നുണ്ട്.
ആ, ഇതൊന്ന് ഇതാ കൊടുത്ത്.
കിട്ടുന്നേട്ടാ.
അങ്ങനെ ഗൈസ്, പൂക്കോട്ടിലേക്ക് സഞ്ചാരം കഴിഞ്ഞാണ്ട് നമ്മൾ നേരെ നെക്സ്റ്റ് ഡെസ്റ്റിനേഷനിക്ക് പോവാണ്. നെക്സ്റ്റ് ഡെസ്റ്റിനേഷൻ വേറെ എവിടെയല്ല, നമ്മളെ സൂചിപ്പാറ വാട്ടർഫാൾസ് ആണ് കേട്ടോ.
അപ്പൊ ഗൈസ്, നമ്മള് എന്താണ് വയനാട്ടിക്ക് പോരുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, യെല്ലോ അലേർട്ട് കുഴപ്പമില്ല, ഓറഞ്ച് റെഡ് എന്നിട്ടില്ല അലേർട്ടുകളൊക്കെ ഉണ്ടോ നോക്കുക. നമ്മൾ ഫസ്റ്റ് കയറാൻ കരുതിയത് എന്നൂരിലല്ലേ? എന്നൂര് ഫസ്റ്റ് തന്നെ എന്നൂര് മൂഞ്ചി.
ഫസ്റ്റ് തന്നെ മൂഞ്ചി, എന്നൂര് മൂഞ്ചി.
കാരണം ഇന്ന് യെല്ലോ അലേർട്ട്, നമ്മൾ അലേർട്ടിനെ കുറിച്ചിട്ട് ചിന്തിച്ചിട്ട് തന്നെ ഉണ്ടായില്ല കേട്ടോ. അത് കഴിഞ്ഞ് തൊള്ളായിരം കണ്ടി പോവാൻ വിചാരിച്ച്, തൊള്ളായിരം കണ്ടി അവിടുന്നൊക്കെ എല്ലാവരും പറഞ്ഞ് നോപ്പടല്ല. പക്ഷെ നമ്മൾ ഈ സൂചിപ്പാറ അങ്ങോട്ട് പോരുന്ന വഴിക്ക്, ഇപ്പം നമ്മൾ സൂചിപ്പാറ ഉള്ളത്, അപ്പോൾ ഇവിടുന്ന് ഇങ്ങോട്ട് പോരുന്ന വഴിക്ക് എന്താ തൊള്ളായിരം കണ്ടി ഓപ്പണാണ്. അവിടുത്തെ ഇതും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, എന്ത് മറ്റേ ഗ്ലാസ് ബ്രിഡ്ജും കാര്യങ്ങളൊക്കെ അവിടെ ഓപ്പൺ ആയിക്കണ്.
ഗ്ലാസ് പിടിച്ച്
ഇന്ന് അത്യാവശ്യം നല്ല ക്ലൈമറ്റാണ്, നല്ല വെയിലൊക്കെ ആയിട്ട് നല്ലൊരു നമുക്ക് ട്രാവൽ ചെയ്യാൻ പറ്റിയ ക്ലൈമറ്റാണ്. പക്ഷേ എന്താ ഗൈസ്, ഇവിടെ ഒന്നുമില്ല, ഒരു തേങ്ങയില്ല, വെറുതെ വന്ന ആകെ നമ്മൾ പൂക്കോട്ടിലേക്കോ അവിടെ മാത്രമേ പോയിട്ടുള്ളൂ.
പൂക്കോട്ടിലേക്ക് മാത്രം
ഇപ്പോൾ അതാ സൂചിപ്പാറ വന്നിക്കണ്, പിന്നെ നടന്നുകൊണ്ട് നിൽക്കുകയാണ്. ഇനി ഇവിടുത്തെ വ്യൂ എന്തൊക്കെയാണെന്നുള്ളത് കാണിച്ചു തരാം. അപ്പോൾ ശ്രദ്ധിച്ചിട്ട് പോരെ വയനാട് ഈ ഒരു ക്ലൈമറ്റിൽ പോരുന്നുണ്ടെന്നുണ്ടെങ്കിൽ. ആ സ്ഥാനത്ത് നമ്മൾ ഇവിടെ പോയി ആതിരപ്പള്ളിയൊക്കെ പോയിക്കുന്നുണ്ടെങ്കിൽ സെറ്റ് ചെയ്യും.
സെറ്റ്.
അതായത് ഇല്ലേ, നമുക്ക് ഇവിടുന്ന് എത്ര നടക്കാണ്ട്, 1 കിലോമീറ്റർ അങ്ങ് നടക്കാണ്ട്, പിന്നെ 70-ഓ 700 സ്റ്റെപ്പോ, 70 സ്റ്റെപ്പ് അങ്ങോട്ട് താഴത്തേക്ക് ഇറങ്ങാണ്ട്.
1 കിലോമീറ്റർ. 700 70 സ്റ്റെപ്പ്. അപ്പോഴാണ് നമ്മൾ എവിടെ എത്തുക?
അപ്പളേ നമ്മൾ സൂചിപ്പാറ വാട്ടർഫാൾസിൽ എത്തുള്ളൂ. ഇത് എൻട്രി ഫീസും നമ്മളെ ബൈക്കിന്റെ പാർക്കിങ്ങും കൂടെ 310 ഉറുപ്പ്യായി അല്ലേ?
ബൈക്കിന് അതിനുള്ള വേർത്തുണ്ടോ നമുക്ക് പോയി കണ്ടറിയാം.
അതിലെ പുറത്തുണ്ടോ നമുക്ക് പോയേക്കാം. പിന്നെ അതുമല്ല, ഇപ്പൊ ഇവിടെ ടൂറിസത്തിന്റെ എന്തോ ഇതായിട്ട് 500 ആക്കിയ ഒരു ദിവസം ഇവിടെ എൻട്രി ഉള്ളൂ.
ഒരു 500 പേര്.
അതായത് ഇവിടെ ആ ചോദിച്ചപ്പോ എന്താ പറഞ്ഞേ,
എന്താ വേറെയുള്ള ജില്ലക്കാര് എന്താണ് കംപ്ലൈന്റ് കൊടുത്തിക്കണ്, വേറെയുള്ള എല്ലാ ഇങ്ങോട്ട് കയറ്റി ആരും കയറ്റിനി
ആ അതായത് 5000 ആൾക്കാരൊക്കെ ഇങ്ങോട്ട് കയറ്റീനല്ലോ. എന്നിട്ട് പിന്നെ വേറെ ജില്ലക്കാർ പരാതി കൊടുത്തിട്ട് ആ എല്ലാരും ഇങ്ങോട്ട് വരികന്ന് പറഞ്ഞിട്ട് ഇവിടെ നേരെ 500 ആക്കിയിട്ട് ചുരുക്കി.
കൊടുത്ത് അങ്ങോട്ടാരും പോണില്ല എന്ന് പറഞ്ഞ ചുരുക്കി ഗൈസ്.
അപ്പൊ അത്രയും ആൾക്കാർ വരണം എന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഉണ്ടോ എന്ന് നമുക്ക് പോയി നോക്കാം.
പോയി നോക്കാം, 1000 ആൾക്കുള്ള എന്താ ഉള്ളത് നോക്കാം.
Yes guys,
പോയേക്കാം.
നടന്ന് നോക്കാം ഇനി കുറച്ച് നേരം.
ഇതൊക്കെ നടക്കാനുള്ള പാതകളാണ് guys.
Guys, ഇവിടെ നടക്കാനുള്ള പാതകൾ എന്ന് പറഞ്ഞാണ്ട് പിടിച്ച് കാണിച്ചു തരുന്ന മുളകളാണ്.
ഇത് മുളകൾ. ഇത് ഇത് ഒന്ന് കുഴങ്ങുമ്പോൾ ഇരിക്കാനുള്ള ഇതുണ്ട്.
ആ, അതുണ്ട്, ഇതിലിരിക്കാം, വേണമെന്നുണ്ടെങ്കിൽ കടക്കാം.
അവിടെ ഇരിക്കാം. അത്ര നീളം വേറെ കയറ്റി കിടക്കണ്ട. ഇനി കാല് കാണിക്കുക.
അല്ലാതെ ഫോണ് സ്ലിപ്പായതല്ല.
കാലും കാണാം. ഇനി വേണം കാല് പൊക്കാം.
ഇനി അത് കട്ട് ചെയ്യും ഒരു മിനിറ്റ്.
മോനെ,
ചത്ത് പോകും അതിലൊക്കെ പോയി നിന്നാ.
വെറുതെ അല്ല പറഞ്ഞേ. ഇറങ്ങി.
വെള്ളം ഇതാണ് കാണാനുള്ളത്.
ഇവിടെ അല്ലേ?
ആ ആ വെള്ളം ഇങ്ങോട്ട് കുലുക്കി ഒലിച്ച് വരും. അത് അവിടെ മാത്രമേ ഉള്ളൂ.
ഇതാണ്. ഇതിനാ പൈസ ഓവർ ഇതാക്കിയിട്ട് തോന്നില്ല.
ഓരൊന്നുമില്ല ഗൈസ്. അങ്ങനെ നമ്മള് ഫൈനലി സ്റ്റെപ്പൊക്കെ ഇറങ്ങി സൂചിപ്പാറ വാട്ടർഫാൾസിലെത്തിട്ടോ.
ഫൈനലി അവിടെ എത്തി. ഇറങ്ങി.
ഇനി ഇവിടെ എല്ലാം വ്യൂ ഉണ്ടല്ലോ, കാണിച്ചു തരാം.
സത്യം പറഞ്ഞോടോ, ഈ വ്യൂ കണ്ടപ്പോൾ എനിക്ക് സങ്കടം വന്നത്. നമ്മൾ അത്രയും നടന്നുങ്ങാണ്ട് ആ സ്റ്റെപ്പൊക്കെ ഇറങ്ങുമ്പോൾ കാലിങ്ങോട്ട് പണ്ടാരടങ്ങും വേദനിച്ചിട്ട് സങ്കടം വന്നു പോയിട്ട് ഈ ഒരു ചെളിവെള്ളം കാണാനാണോ വന്നതെന്ന് വിചാരിച്ചിട്ട്. പിന്നെ നമ്മളെ വയനാട് ആ സംഭവങ്ങൾ ദുരിതങ്ങളൊക്കെ ഉണ്ടായ ടൈമിൽ, മീൻസ് ഉരുൾപൊട്ടലൊക്കെ ഉണ്ടായില്ലേ, ആ ടൈമിൽ ഇവിടേക്ക് എന്തൊക്കെ വേസ്റ്റും കാര്യങ്ങളൊക്കെ വന്നിട്ട് തോന്നുന്നുണ്ട്. That's why അവിടെ സൈഡിൽ കൂടെ ഒക്കെ നോക്കിയാൽ കാണാം കുറേ ഓരോന്നിൻ്റെ പാർട്സും കാര്യങ്ങളൊക്കെ കേട്ടോ. നമ്മളെ വണ്ടി, ചെറിയ മക്കൾ ഉപയോഗിക്കുന്ന വണ്ടീൻ്റെ ഉണ്ടല്ലോ അത്, പിന്നെ ഡ്രസ്സുകൾ, അങ്ങനെ കുറച്ച് അല്ലറ ചില്ലറ സാധനങ്ങളൊക്കെ കാണാം. പിന്നെ ഇവിടേക്ക് ഇപ്പോൾ ആൾക്കും അടിക്ക് ഇറങ്ങാൻ കഴിയൂല കേട്ടോ. പിന്നെ ഇവിടെ മലയാളിയെക്കാട്ടും കൂടുതൽ വരുന്നത് വേറെ നാട്ടുകാരാണ് കേട്ടോ. അധികം കർണാടകക്കാരൊക്കെ ഉണ്ടല്ലോ, അതേപോലത്തെ ആൾക്കാർ, തമിഴ് സംസാരിക്കുന്ന ആൾക്കാർ, തമിഴന്മാർ, അങ്ങനത്തെ ആൾക്കാരൊക്കെ വരുന്ന. മലയാളികൾ കുറവാണ്. മലയാളികളെ കാണുമ്പോൾ ഞങ്ങൾക്ക് ചിരി വരികയും. That's why നമ്മളെപ്പോലെ മൂഞ്ചാനാണല്ലോ ഇവരും പോണത് വിചാരിച്ചിട്ട്. പിന്നെ മറ്റുള്ള നമ്മളെ വിഷയമാക്കിയിട്ടില്ല, കാരണം അവർക്ക് ഇതൊക്കെ സംഭവമായിരിക്കാം മേ ബി. പിന്നെ അവിടുന്ന് ഒരു നാരങ്ങ സോഡയും കുടിച്ചിട്ട് നമ്മളെ യാത്ര നമ്മൾ അവസാനിപ്പിച്ചിട്ടുണ്ടായിട്ടോ. സോ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ള. വേറെ വീഡിയോ പിന്നെ ബൈ ബൈ.